എല്ലാവർക്കും നമസ്കാരം. ഇന്ന് ഞാൻ വാശി യോഗത്തില് സിദ്ധർ ധ്യാനത്തിൽ എഴുപതാമത്തെ എഴുപത്തൊന്നാമത്തെ വെബിനാർ നടത്തും. വാശി യോഗത്തിലെ എട്ടാമതായിട്ടുള്ള വാശി എന്ന കുതിര. നമ്മൾ നേരത്തെ കഴിഞ്ഞതിൽ പറഞ്ഞത് ധ്യാനം സാവധാനം ചെല്ലുമ്പോൾ അകാരം ഉകാരം എന്നീ ഇരുവാസലുകൾ വസതികളിൽ വടക്ക് വടക്കേ മല ഉച്ചമായിരിക്കുന്ന സ്ഥലത്ത് എറിഞ്ഞുകൊള്ളും. നിങ്ങളുടെ യോഗജ്ഞാന നില അധികമായിരിക്കുന്ന സ്ഥലത്ത് കുംഭകത്താൽ വാശിയെ നിർത്തി ഉറപ്പിച്ച് നിർത്തുക. പ്രാണൻ വശമാകുന്നത് അറിയാനാകും. ആ പ്രാണൻ നഷ്ടമാകാതെ പൂരകത്തിനാൽ ശരം വിടാതെ സാവധാനം നാല് മാത്ര കൂട്ടി മേലേറ്റണം. കുംഭകത്തിൽ പ്രാണനെ ഏതളവിൽ ചേർക്കാൻ പറ്റുമോ അത്രയും നേരം നിർത്തിപ്പിടിച്ച് പിന്നീട് സാവധാനം രേചകം ചെയ്തുകൊണ്ടിരിക്കും. ഇതാണ് വാശിയോഗം ചെയ്യും മുറ. അതീന്ദ്രിയ ശക്തികളെ ഉൽപ്പാദിപ്പിക്കുന്ന ഒരു രീതിയാണ് ഇപ്പം ഈ പറഞ്ഞത്. വാശിയെ അങ്ങനെ വലിച്ച് കയറ്റി വെക്കണം. ചക്രങ്ങളിൽ കൂടെ ഓരോരോ ചക്രങ്ങളിൽ കൂടെയും മുകളിലേക്ക് കൊണ്ടുവന്ന് ഓരോരോ ചക്രങ്ങൾ വാശി ഉറപ്പിച്ച് അവിടെ നിർത്തണം. കുംഭകം ചെയ്ത് നിർത്തും. ശ്വാസം പിടിച്ച് വലിച്ച് അവിടെ നിർത്തി കഴിയുമ്പോൾ ഏതേത് ചക്രങ്ങളൊക്കെയാണോ അവിടെ പോഷിപ്പിക്കപ്പെടുന്നത് ആ ചക്രങ്ങളിൽ എടുത്ത് പിടിച്ചുകൊണ്ടിരിക്കണം. കുംഭകത്തിൽ പ്രാണനെ ഏതളവിൽ ചേർക്കാൻ പറ്റുമോ അത്രയും നേരം നിർത്തിപ്പിടിച്ച് പിന്നീട് സാവധാനം രേചകമുണ്ട് എന്ന് പറഞ്ഞിട്ട് വീട് ചെയ്യാം. സൂര്യചന്ദ്ര കലകളിലും സുഷുമ്നയിലും ചേർത്ത് വാശി നാദ ശബ്ദത്തോടെ ഒളിമിന്നുന്നത് കേട്ട് ഉണർന്നു ഈശനെ എണ്ണുക. അപ്പം അങ്ങനെ അനേകം തവണ ചെയ്യുമ്പോൾ ആ ചക്രങ്ങളിൽ വലിയ വെളിച്ചങ്ങൾ കാണാൻ പറ്റും. ഒളിമിന്ന നാദ ശബ്ദത്തോടുകൂടി ശബ്ദവും ഉണ്ടാവും. അനാഹത ശബ്ദങ്ങളെന്ന് പൊതുവെ പറയുന്ന സംഭവങ്ങളാണ്. ഇത് നമ്മൾ വാശി എന്ന കുതിര എന്നുള്ളില് ആ നാദശബ്ദത്തോടു കൂടി വാശിയെ നന്നായി നീട്ടിയെടുത്ത് പിടിച്ച് അം എന്ന മകാരത്തിൽ കൂട്ടി നിൽക്കണം. ഓം എന്നുള്ളതില് ആ നല്ലോണം ആ ഉമ്മിലാണ് പിടിക്കണം, കൂട്ടി നിൽക്കണം. ജ്ഞാനപ്പൊരുൾ വിളങ്ങുന്ന ഇടം അറിഞ്ഞാൽ മെയ്പ്പൊരുൾ ഉണർന്നുകൊള്ളും.
അപ്പോൾ ഈ വിധത്തിൽ ഇങ്ങനെ വലിച്ച് മൂലാധാരത്തിൽ നിന്ന് വലിച്ചു കയറ്റുമ്പോൾ ഒരു ശക്തി ഇങ്ങനെ മുകളിലേക്ക് വന്ന് നമ്മുടെ ദേഹാകെ നിറയും, അല്ലെങ്കിൽ നമ്മൾ ശ്രദ്ധിച്ച സ്ഥലത്ത് നിറയും, തലയിൽ നിറയും, നെറ്റിയിൽ നിറയും, കൈകളിലൊക്കെ നിറയും. അതാണ് മെയ്പ്പൊരുൾ ഉണർന്നുകൊള്ളും എന്ന് പറയും. ശരീരത്തിന്റെ ഒരു ശക്തി ഉണർന്നുകൊള്ളും. അത് ഈ ജന്മത്തിൽ നമുക്കുന്ന പൂർണ്ണ അനുഗ്രഹമാകും. ബിന്ദു ഉദിച്ച ഇടം കണ്ട് അവിടെ ശ്രദ്ധയോടെ ധ്യാനിച്ചാൽ കണ്ണുകളിൽ പല പുതുമയുള്ള കാഴ്ചകളും അനുഭവങ്ങളും തോന്നും. ഈ വിധം കാര്യങ്ങളെ വളരെ ശ്രദ്ധിച്ച് പൂർണ്ണം സാവധാനം ചെയ്ത് മുറ തെറ്റാതെ വാശി എന്ന കുതിരയിലേറി ആ സാധനയെ ചെയ്തു വന്നാൽ ഒരു കേടും ഏർപ്പെടാതെ ശരീരം ശരിയായിരിക്കും. അതിൽ യാതൊരുവിധ സന്ദേഹവും ഇല്ല. വാശിലയത്തോടുകൂടി വലുതായി ശ്വാസം എടുത്താലും ശരീരത്തിന് കേടൊന്നും വരികയില്ല. വാശിയോടുകൂടി ശ്വാസം എത്ര നീട്ടിയെടുത്താലും, എത്ര മിനിറ്റ് അല്ലെങ്കിൽ എത്ര സെക്കൻഡുകൾ നിർത്തി എടുത്താലും അതുകൊണ്ട് ശരീരത്തിനൊന്നും കേടുവരില്ല. ആ പ്രാണനെ ആ ഓരോ പ്രാ ശ്വാസത്തിലുള്ള പ്രാണനെ ശരീരം മുഴുവൻ ആഗിരണം ചെയ്യാനുള്ള സമയം നമ്മൾ കൊടുക്കുകയാണ് ചെയ്യുന്നത്. ദീർഘമായിട്ട് ശ്വാസം വലിച്ച് അപ്പോൾ അതിനകത്തുള്ള പ്രാണൻ ശരീരത്തിൽ മുഴുവൻ നിറയാൻ അവസരം ഉണ്ടാവും. അതുകൊണ്ടാണ് ശരീരം കേടൊന്നും വരാതെ ഇരിക്കാനുള്ള കാരണം. അത് നമ്മൾ ഇത് നീട്ടി നീട്ടി പോകാൻ പറ്റണം. മുപ്പത്തിരണ്ട് അറുപത്തിനാല് മുപ്പത്തിരണ്ട് നാൽപ്പത്തെട്ട് എഴുപത്തിരണ്ട് അങ്ങനെ കുംഭകം ചെയ്യണം. എഴുപ ശ്വാസം വലിക്കുക, പിടിക്കുക, വിടുക. പൂരകം, കുംഭകം, രേചകം, അതിനെയാണ് അവിടെ പറഞ്ഞത്. പൂർണ്ണ സാവധാനം ചെയ്ത് മുറ തെറ്റാതെ വാശിന്ന് കുതിരയിലേറി ആ സാധന ചെയ്തു വന്നാൽ ഒരു കേടും ഏർപ്പെടാതെ ശരീരം ശരിയായിരിക്കും. നാദമതിൽ ഇറക്കമൽ നന്ദി നീട്ടി നടുവണയിൽ ലണയാതും അവൈ പൂത്ത വേദമേനും പൊരുളാന പൊക്കിഷന്താൻ വിന്തുതിത്തവിട മതനീർ പുതുമൈ തോன்றுം വാതകല വട്ടമാതെ മറന്നിടാമൽ വഴുവാത് വാശിയെன்ற പരിയിലേറി സാധനകൾ ചെയ്ത് വരച്ചന്തുടൻ നിർത്തും സന്ദേഹമില്ലേ ചരം വലുവാം അച്ചേ. അതാണ് പറയുന്നത്. അങ്ങനെ സാധന ചെയ്തെന്നാൽ ഒരു കേട് ഏർപ്പെടാതെ ശരീരം ശരിയായി, അതിന് യാതൊരുവിധ സന്ദേഹമില്ല. സന്ദേഹമില്ല ചരം വലുവാം, ശരീരത്തിന് യാതൊരു കേടും വരില്ല. വാശിലയത്തുറവിൽ വലുതായ ശ്വാസം എടുത്താലും ശരീരത്തിന് യാതൊരു കേടും വരികയില്ല. ഇതാണ് എഴുപ എഴുപത്തൊന്നാമത് വാശി എന്ന കുതിര. വലിയ ശക്തിയുള്ളൊരു സംഭവമാണ്. അതുകൊണ്ടാണ് അതിനെ കുതിരയോട് ഉപമിക്കുന്നത്. ശരീരം കുതിര ശക്തിയോട് കൂടിയിട്ടിരിക്കും എന്നാണ് വാശി യോഗം കൊണ്ടുള്ള ഇത് പറഞ്ഞത്. നമസ്തേ. ഞാൻ അടുത്ത വെബിനാറായിട്ട്.